പല വിധത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെയും മില്ലറ്റ്സ് മാത്രം കഴിച്ചുകൊണ്ട് ഭംഗിയായി മാനേജ് ചെയ്യാം എന്നുള്ളത് നമുക്കൊക്കെ നന്നായി അറിയാമല്ലേ? സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു സംഗതി കൂടിയാണത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, മില്ലറ്റ്സിൽ അടങ്ങിയിട്ടുള്ള ഫൈറ്റിക് ആസിഡ് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടി വരെയുണ്ട് എന്നുള്ളത് ശാസ്ത്രീയമായി തന്നെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഫൈറ്റിക് ആസിഡ് മിനറൽസിൻ്റെ അബ്സോർപ്ഷനെ, കാൽഷ്യം, magnesium, Zinc ഇതിൻ്റെയൊക്കെ അബ്സോർപ്ഷനെ കുറയ്ക്കുന്നത് കൊണ്ട് മില്ലറ്റ്സ് കഴിക്കുമ്പോഴുള്ള ഗുണങ്ങൾ മുഴുവനായി നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ ഇല്ലാതാക്കുന്നുണ്ട്. ഈ ഫൈറ്റിക് ആസിഡ് കണ്ടന്റ് എങ്ങനെ കുറയ്ക്കാം? അതിനുള്ള ഏറ്റവും നല്ല എളുപ്പവഴികളിലൊന്ന് ഏഴോ എട്ടോ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ട് വെള്ളം ഊറ്റിക്കളയുക, അതിനുശേഷം ഉണക്കുക, വറുക്കുക, പൊടിക്കുക. അതല്ലെങ്കിൽ ഫെർമെൻറ്റ് ചെയ്യുന്നതും നല്ലൊരു മാർഗമാണ്.